ശർദിൽ വരുമ്പോൾ നിങ്ങൾ വാ പൊത്തിപ്പിടിക്കാറുണ്ടോ കൈകൊണ്ട്? എങ്കിലത് പെട്ടെന്ന് തന്നെ നിർത്തുക. അങ്ങനെ കൈകൊണ്ട് വാ പൊത്തിപ്പിടിച്ചാൽ നമ്മൾ മരിക്കുമോ? എന്താണ് പ്രശ്നം? നമുക്ക് വിശദമായി തന്നെ നോക്കാം. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീട്ടിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഛർദിൽ എന്താണെന്ന് അറിയാമല്ലേ? നിങ്ങൾ ഛർദിച്ചിട്ടുണ്ടാകും, ഞാനും ഛർദിച്ചിട്ടുണ്ട്. മനുഷ്യരെല്ലാവരും ഛർദിക്കും, അത് സ്വാഭാവികമാണ്. മൃഗങ്ങളും ഛർദിക്കും, അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആഹാരം ശരീരത്തിൽ ദഹിക്കാതെ വരുമ്പോഴും ശരീരത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആഹാരം ശരീരത്തിൽ ഉണ്ടാവുമ്പോഴും പിന്നെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുമൊക്കെയാണ് ഛർദിൽ ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമാണ്. പിന്നെ ചില സമയങ്ങളിൽ മനുഷ്യർക്ക് ഇഷ്ടമില്ലാത്ത ആഹാരങ്ങൾ കാണുമ്പോഴും മണക്കുമ്പോഴും കഴിക്കുമ്പോഴുമൊക്കെ ഛർദിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരു ഫാക്റ്റാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, നിങ്ങൾക്ക് ഛർദിൽ വരികയാണെങ്കിൽ അത് ബെഡിലായാലും ഏതെങ്കിലും ഓഫീസ് റൂമിൽ വെച്ചാണെങ്കിലും വീട് വീട്ടിലാണെങ്കിലും ഒരു ചർച്ചാ സമയത്താണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏത് സമയത്താണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും നിങ്ങൾ അവിടെ വെച്ച് തന്നെ ഛർദിക്കുക. കാരണം ഛർദിൽ ഒരിക്കലും പിടിച്ചു നിർത്തരുത്. പിന്നെ ഒരിക്കലും ഛർദിൽ വരുമ്പോൾ കൈകൊണ്ട് വാ പൊത്തരുത്. അഥവാ വാ പൊത്തിയാൽ ചിലപ്പോൾ നിങ്ങൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതേ സംഭവം സത്യമാണ്. നിങ്ങൾ ഛർദിക്കുന്ന സമയത്ത് വാ പൊത്തിക്കൊണ്ട് ഓടുകയോ വാ പൊത്തി ഇത് ബെഡിലാണ് ഞാൻ ഛർദിക്കുന്നത്, അത് അഴുക്കാവും ചീത്തയാവുമെന്ന് പറഞ്ഞ് വാ പൊത്തിക്കൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ആ ഛർദിൽ, ആ നിസാരമായ ഛർദിൽ നിങ്ങളുടെ ജീവനെടുക്കും എന്നത് ഒരു സത്യമാണ്. ഇനി എങ്ങനെയാണ് അങ്ങനെ വാ പൊത്തുമ്പോൾ ആ ഛർദിൽ കാരണം നമ്മൾ മരിക്കുക എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ശ്വാസം കിട്ടാതെ ആയിരിക്കും നമ്മൾ മരിക്കുക. എന്താ അല്ലേ? ഓരോ ചെറിയ അറിവും ഒരു വലിയ അറിവ് തന്നെയാണ്. അതായത് ഒന്നും ചെറിയ അറിവല്ല, എല്ലാം അറിവ് തന്നെയാണ്. എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അതുകൊണ്ട് അഥവാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും, വീഡിയോ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.